ചക്കുപള്ളം അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. വിവിധ മത്സരങ്ങളും കലാപരിപാടികളും ഓണാഘോഷത്തിൽ ഒരുക്കിയിരുന്നു. വർണ്ണാഭമായ പരിപാടികളോടെയാണ് ചക്കുപള്ളം അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മാവേലി മന്നന്റെ വേഷം കെട്ടിയും മലയാളി തനിമയാർന്ന വേഷവിധാനങ്ങളോടെയും കുട്ടികൾ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ മോൻസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മാവേലി നാടുവാണിരുന്ന ആ കാലത്തിന്റെ ഒരു പ്രതീതി. ഊഞ്ഞാലൊക്കെ ഒരുക്കിയിരുന്നു, പൂക്കളം ഒക്കെ. എന്നാൽ അതിലേക്കൊക്കെ എത്താൻ പറ്റാത്ത രീതിയിൽ മഴയും ചെളിയും ഒക്കെ ആയിപ്പോയതുകൊണ്ട് നമുക്ക് ഈ ചെറിയ ഓഡിറ്റോറിയത്തിൽ ഒതുങ്ങേണ്ടി വന്നു. ഓണത്തിന്റെ എല്ലാ സന്ദേശവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും, അതുപോലെ നമ്മുടെ ഓരോ കുടുംബങ്ങളിലും എന്നും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തിരുവോണ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ ഓണപരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഉദ്ഘാടനത്തിന് ശേഷം വിവിധ മത്സരങ്ങൾ അരങ്ങേറി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് ഓണസദ്യയും ഒരുക്കിയിരുന്നു. അധ്യാപകരായ ബിന്ദു വർഗീസ്, സിന്ധു ജോർജ്, അബ്ദുൾ മുനീം തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.